ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ മനസ്സിൽ കണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രിയ മക്കളെ, ചില കാര്യങ്ങൾ ദൈവം നടത്തി തന്നു, ചിലത് നടത്തി തന്നില്ല. സാമ്പത്തിക കടബാധ്യതയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അസ്വസ്ഥതകളുണ്ട്, രോഗപീഠകളുണ്ട്. കുറേ കാലങ്ങളായിട്ട് ചോദിച്ചിട്ടും നടക്കാത്ത ചില കാര്യങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, ചില ശാരീരിക ക്ലേശങ്ങളുണ്ട്, വീട്ടിൽ ചില സമാധാനം നഷ്ടപ്പെട്ട ചില അവസ്ഥകളുണ്ട്. എല്ലാറ്റിനെയും ഓർത്ത് നടന്നു കിട്ടിയതിനും നടക്കാതെ പോയതിനുമായ എല്ലാ കാര്യങ്ങളെ ഓർത്ത് നമ്മൾ ഒന്ന് സ്തുതിക്കാൻ പോവാണ്. ഹബക്കുക്ക് മൂന്ന് പതിനേഴ്, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിച്ചെടിയിൽ ഫലങ്ങളില്ലാതെ പോയാലും ആലയിൽ ആടുകൾ അറ്റുപോയാലും തൊഴുത്തിൽ കന്നുകാലികളില്ലാതെ പോയാലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും, എൻ്റെ കർത്താവിനെ ഞാൻ മഹത്വപ്പെടുത്തും. ഇരുകരങ്ങളും ഉയർത്തി ചെയ്തു തന്ന കാര്യങ്ങളെ മാത്രമല്ല, ദൈവം ചെയ്യാതെ പോയത്, നമ്മുടെ മനസ്സിൽ നിരാശപ്പെട്ടിരിക്കുന്നത്, കാലങ്ങളായിട്ടുള്ള നമ്മുടെ ദുഃഖങ്ങൾ എല്ലാറ്റിനും ദൈവത്തെ ഒന്ന് സ്തുതിച്ച് ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, എല്ലാവരും സ്തുതിക്കട്ടെ, സ്വരമുയർത്തി നന്ദി പറയട്ടെ. എൻ്റെ കർത്താവ് മഹത്വപ്പെടട്ടെ. ചെയ്തു തരാത്തതിന് നന്ദി ദൈവമേ, പരീക്ഷ പാസ്സാകാത്തതിന് നന്ദി, പരാജയങ്ങൾക്ക് നന്ദി, ചില ദോഷങ്ങൾ വീട്ടിൽ വന്നു നന്ദി ദൈവമേ, ചില തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് നന്ദി ദൈവമേ, എല്ലാറ്റിനും നന്ദി പറയട്ടെ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, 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 ആരാധന. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, കൃപ ചൊരി കർത്താവേ, അഭിഷേകം നിറയ്ക്ക് ദൈവമേ, നിന്റെ മക്കളെ സ്പർശിക്ക്, നിന്റെ പൊന്നുമക്കളുടെ നിരാശകൾ മാറട്ടെ, സങ്കടങ്ങൾ വിട്ടുപോകട്ടെ, അസ്വസ്ഥതകളും ആവലാതികളും മാറിപ്പോകട്ടെ. കൃപ ചൊരിയ ദൈവമേ, രോഗപീഠകൾ നീ ഏറ്റെടുക്കുക കർത്താവേ. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി ദൈവമേ, നന്ദി കർത്താവേ, കരുണ ചൊരിയണമേ, നന്ദി ദൈവമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്തുതികളിൽ വസിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമേ, നിന്റെ ജനത്തെ നീ അനുഗ്രഹിക്കുക കർത്താവേ. മനസ്സിനെ ശക്തിപ്പെടുത്ത്, നിരാശയുടെ പൈശാചിക പീഡകൾ വിട്ടുപോകട്ടെ. Hallelujah, hallelujah, hallelujah. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, കൃപ ചൊരിയണമേ, അഭിഷേകം ചെയ്യണമേ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഷിയാരി അറബ റബ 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 കർത്താവേ, നിന്റെ കരുണയ്ക്കായി നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah,
ജീവൻ നൽകിയതിന് നന്ദി പറയുന്നു. തീറ്റിപ്പോറ്റിയ സ്നേഹത്തിന് നന്ദി പറയുന്നു.
hallelujah, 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 hallelujah,
അനുഗ്രഹിക്കുന്നതിന് നന്ദി പറയുന്നു. സങ്കടങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു.
hallelujah, hallelujah,
ദുഃഖ ദുരിതങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. തീരാ നഷ്ടങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇല്ലായ്മയോർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ജോലിയില്ലാത്തതിന് നന്ദി പറയുന്നു. സാമ്പത്തിക ഭാരങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവേ, രോഗപീഠകൾക്കായിട്ട് നന്ദി പറയുന്നു.
hallelujah, hallelujah, hallelujah,
ഹാലലൂയ, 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 ഹാലലൂയ.
നന്ദി കർത്താവേ, നന്ദി യേശുവേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, ആരാധന, ആരാധന, ആരാധന.
നന്ദി, നന്ദി യേശുവേ, നന്ദി. Thank you, Jesus. Praise you, Jesus. Praise you, Jesus. Praise you, Jesus. Hallelujah, hallelujah. യേശുവേ നന്ദി.
Praise the Lord. ഒരു നിമിഷം കണ്ണുകളടച്ച് മൗനമായിട്ട് പ്രാർത്ഥിച്ച്, മൗനമായിട്ട് ഉള്ളിലുള്ള ദൈവത്തെ കെട്ടിപ്പിടിച്ച് ആ ഈശോയുടെ മാറിൽ ചാരിക്കിടന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ സങ്കടത്തോടെ പ്രാർത്ഥിക്കാം. നന്ദി പറയാം. ദൈവമേ, ഞാൻ പല വർഷങ്ങളായി, പല മാസങ്ങളായി, പല നാളുകളായി ചോദിച്ച കാര്യം ഇതുവരെ നടന്നു കിട്ടിയിട്ടില്ല ദൈവമേ, സാരമില്ല എന്ന് പറയട്ടെ, നന്ദി പറയട്ടെ കർത്താവിന്. ചില രോഗപീഠകൾ എന്നെ അലട്ടുന്നുണ്ട് ദൈവമേ, നന്ദി കർത്താവേ. കടബാധ്യതകളുണ്ട് ദൈവമേ, നന്ദി കർത്താവേ. പ്രശ്നങ്ങളുണ്ട് കർത്താവേ, നന്ദി. ഒറ്റപ്പെട്ട ജീവിതം നയിക്കാൻ നന്ദി ദൈവമേ. കുടുംബത്തിൽ ദുഃഖങ്ങളുണ്ട് കർത്താവേ, നന്ദി. മക്കളെക്കുറിച്ചുള്ള വേദനയുണ്ട് ദൈവമേ, സാരമില്ല, നന്ദി പറയട്ടെ. അത്തിവൃക്ഷം പൂക്കുന്നില്ല ദൈവമേ, മുന്തിരിച്ചെടിയിൽ ഫലങ്ങളൊന്നും കാണുന്നില്ല, ആലയിൽ ആടുകൾ അറ്റുപോയി കർത്താവേ, തൊഴുത്തിൽ കന്നുകാലികൾ ഇല്ലാണ്ടായി ദൈവമേ. എങ്കിലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല കർത്താവേ. എന്ത് ദുരിതം വന്നാലും എൻ്റെ ദൈവം എന്നെ കൈവിടില്ല. ഈ ഒരു വിശ്വാസത്തിലേക്ക് നിന്റെ മക്കളെ നയിക്ക് ദൈവമേ. കർത്താവെ, കാര്യങ്ങൾ നടന്നു കിട്ടുമ്പോൾ മാത്രമല്ല നന്ദി പറയേണ്ടത്. ഒരു കാര്യം ദൈവം തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് വൻ പദ്ധതിയുണ്ട്. അതിനെ ഓർത്ത് നന്ദി പറയുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തുറക്ക് കർത്താവേ. ഞങ്ങളുടെ വേദനകളെ ഓർത്ത് സ്തുതിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. പത്ത് മക്കൾ മരിച്ചു പോയപ്പോഴും ആടുമാടുകൾ ചത്തുപോയപ്പോഴും ശരീരത്തിൽ രോഗപീഠ വന്നപ്പോഴും സാരമില്ലെന്നും പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ച ജോബിനെ പോലെ കർത്താവേ, ഞങ്ങളും നിന്നെ സ്തുതിക്കാനുള്ളൊരു കൃപ ഞങ്ങൾക്ക് തരണേന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി പറയട്ടെ പൊന്നുമക്കളെ.
ചോദിച്ചിട്ടും ലഭിച്ചില്ലേ? സാരില്ല, നന്ദി പറയട്ടെ. നിന്റെ യാത്ര വിവേകശൂന്യമാകയാൽ നിന്നെ തടയാൻ ഞാൻ വന്നിരിക്കുന്നു. ചില തടസ്സങ്ങൾ, നമ്മൾ നമ്മുടെ യാത്ര വിവേകശൂന്യമാണ്, അതുകൊണ്ട് ചില തടസ്സങ്ങൾ ദൈവം അനുവദിച്ചു. നന്ദി പറയട്ടെ. ചില രോഗപീഠകൾ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാനാ, ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും നിന്നെ സ്വർഗത്തിലെത്തിക്കാനാ. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം നീ യേശുവിലെ പ്രത്യാശ വെക്കരുത്. നന്ദി പറയട്ടെ, സാരില്ല എന്ന് പറയട്ടെ. കർത്താവേ, കൃപ ചൊരിയണമേ. ഇല്ലായ്മയെ ഓർത്ത് സ്തുതിക്കാനുള്ള വരം തരണ ദൈവമേ. പരിശുദ്ധ അമ്മേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണം. ഇന്ന് ഞായറാഴ്ച ദിവസം രാവിലെ മുതൽ നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കായിരുന്നല്ലോ ദൈവമേ. കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചല്ലോ ദൈവമേ. ഒരാപത്തോ അപകടമോ ഒന്നും വരാതെ, പെട്ടെന്നുള്ള മരണമോ അസ്വസ്ഥതകളോ പ്രശ്നങ്ങളോ തീരാ ദുഃഖമോ നിരാശയോ ഒന്നും വരാതെ നിന്റെ മക്കളെ സംരക്ഷിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും ഒത്തുകൂടുമ്പോൾ ഈ മക്കൾക്ക് ആവശ്യമുള്ളത് നീ നൽകുന്നതിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു ദൈവമേ. ഇവരുടെ നിരാശകൾ മാറട്ടെ, സങ്കടങ്ങൾ മാറട്ടെ, മനസ്സിൻ്റെ തീരാ ദുഃഖങ്ങൾ മാറട്ടെ. ഇത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ലഭിച്ചില്ലല്ലോ, ഇത്രയൊക്കെ ദൈവത്തോടടുത്തിട്ടും ഇങ്ങനെയല്ല എനിക്ക് സംഭവിച്ച് എന്നുള്ള വേദനകളെല്ലാം ദൈവത്തിന് സമർപ്പിക്കുന്നു. കരുണ വർഷിക്കണ ദൈവമേ. ലോകം വെറുത്തു, സാരില്ല ദൈവമേ. കുടുംബം വെറുത്തു എന്നെ, സാരില്ല കർത്താവേ. ജീവിത പങ്കാളി വെറുത്തു ദൈവമേ, സാരില്ല. മക്കൾ പോലും എന്നെ വെറുത്തു തമ്പുരാനെ, സാരില്ല കർത്താവേ, നീയുണ്ടല്ലോ എനിക്ക്. നന്ദി പറയട്ടെ. ഈ വേദനകളെ ഓർത്ത് സ്തുതിക്കട്ടെ മനസ്സിൽ. പരിശുദ്ധ അമ്മേ, അമ്മ പ്രാർത്ഥിക്കണേ. ഈ ഗ്രൂപ്പിനെ അനുഗ്രഹിക്കമ്മേ. ഈ ഗ്രൂപ്പിലായിരിക്കുന്ന പൊന്നുമക്കൾ അഭിഷേകം ചെയ്യും മാതാവേ. ഇവരുടെ കുടുംബങ്ങളിൽ അമ്മയുണ്ടാകണേ. ഇവരുടെ വീട്ടിലെ കുറവുകൾ അമ്മ കണ്ടെത്തി ഈശോട് പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ നശിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുന്നില്ല. ഈ ഒരു ബോധ്യം ഞങ്ങൾക്ക് തരണമേ അമ്മേ, പ്രാർത്ഥിക്കണേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ.
ആമേൻ.
Praise the Lord. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ധനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല.
സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസിംഹാനമോർത്തിടുമ്പോ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൽ തോന്നി മുഴങ്ങും പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാ മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. ജാതികൾ ജാതിയോടെതിർത്തിടുമ്പോ ജഗത്തിൻ പീഡകൾ പെരുകിടുമ്പോ, ജാതികൾ ജാതിയോടെതിർത്തിടുമ്പോ ജഗത്തിൻ പീഡകൾ പെരുകിടുമ്പോ, ജീവിത ഭാരങ്ങൾ വർദ്ധിച്ചിടുമ്പോ, ജീവന്റെ നായകൻ വേഗം വന്നിടും. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസിൻഹാനമോർത്തിടുമ്പോ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. Praise the Lord.